നിങ്ങൾ ചായ കുടിക്കുമ്പോൾ ഒരു കാര്യം മറന്നു പോകരുത്. നല്ല സൂപ്പർ ചായ കുടിക്കാൻ വയനാട്ടിലേക്കൊന്ന് പോയാൽ കിടിലമായിരിക്കും. വയനാട്ടിലെ അതിർത്തി പ്രദേശമായ ബാവലിക്കടുത്ത് കബനിപ്പുഴയുടെ തീരത്തൊരു ചായക്കടയുണ്ട്. അവിടേക്ക് യാത്ര ചെയ്യുകയാണ് നമ്മുടെ സുർജിത്ത് അയ്യപ്പത്ത്. ഒരു ചായപ്രേമിയാണ് സുർജിത്ത്.
കബനിപ്പുഴയ്ക്കും കാടിനും നടുവിലായി ഒരു കൃഷിയിടം, അതിൻ്റെ ഓരത്ത് ഒരു കുഞ്ഞു ചായക്കട. സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റാണ് ഈ ചായക്കട, സുകുവേട്ടൻ്റെ ചായക്കട. വയനാട്ടിലെ ഈ പ്രാചീന കാലത്തെ നിർമ്മിതികളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ആ നിർമ്മിതി കാണണമെങ്കിൽ സുകുവേട്ടൻ്റെ കടയിൽ വന്നാൽ മതി. പുല്ല് മേഞ്ഞ, അതുകൊണ്ട് മുള കൊണ്ട് അടക്കി കെട്ടിയ മേൽക്കൂരയുള്ള അങ്ങനത്തെ ഒരു കുടിൽ പോലത്തെ ഒരു ചായക്കട. അടുപ്പിലാണ് ഇവിടെ ചായ മേക്ക് ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ സ്വാദ്. അതിൻ്റെ സ്വാദ് വേറെയാണ്. സുഖോട്ട, ഇങ്ങനെ ഈ തനിമ സൂക്ഷിക്കാൻ എന്താ ഒരു കാരണം? എന്താ
എഴുപത് ശതമാനം ആൾക്കാർക്ക് പൊളിക്കാൻ സമ്മതിച്ചില്ല. പൊളിച്ച് റോഡ് വന്നപ്പോൾ മാറ്റാൻ ഞാൻ തീരുമാനിച്ചാണെങ്കിൽ ജനങ്ങൾ വിട്ടില്ല. ജനങ്ങളുടെ ഇഷ്ടാനുസരണം എല്ലാം നിർത്തി.
വയനാട്ടിൽ വരുന്നവരൊക്കെ ഇവിടെ വന്ന്
ചായ കുടിക്കും, ഇഷ്ടപ്പെടും. ഇവിടെ അങ്ങനെ അടിച്ചു പൊളിച്ചൊരു ഭക്ഷണ സാധനങ്ങളില്ല.
ഈ എവിടെ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്?
ആൾക്കാരെന്ന് വെച്ചാൽ ഇന്ത്യക്കകത്തും പുറത്തുനിന്നും വരാറുണ്ട്.
ഈ ചായക്കട ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറി നോക്കിയതാണ്. ഓ, നല്ല എക്സ്പീരിയൻസാണ്. നല്ലൊരു നല്ലൊരു കാഴ്ച കാണാൻ പറ്റി. ഇങ്ങനത്തെ ഒരു ആംബിയറിൽ വന്നൊരു കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ ഒരു വൈബാണ്.
വയനാടിനെ കുറിച്ച് എന്താ പറയുള്ളത്?
വയനാട് പ്രകൃതി സൗന്ദര്യമായ സ്ഥലമല്ലേ. ആർക്കും ഇപ്പോൾ മുമ്പത്തെ പോലെ അമിതമായ മഴയില്ല, അമിതമായ തണുപ്പില്ല. ആർക്കും യോജിക്കാവുന്ന കാലാവസ്ഥയാണ് വയനാട്ടിലുള്ളത്. സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗമാണ്.
മധുരമുള്ള ചായയും കാപ്പിയും കുടിക്കാം, പലഹാരങ്ങൾ രുചിക്കാം കബനിക്കരയിലെ ഈ മനോഹരമായ തീരത്തിരുന്ന്. Surjith Ayyappath, twenty four, Wayanad.
വയനാട്ടിൽ വരുമ്പോൾ സുർജിത്ത് സുഖച്ചേട്ടൻ്റെ കടയിലെ ഒന്ന് നമ്മൾ കയറി ഒരു ചായ ഫസ്റ്റ് ക്ലാസ്സായിട്ട് നമ്മൾ കുടിക്കുകയും ചെയ്യും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.